ദൈവം നമ്മെ പ്രോസ്പറാക്കുമ്പോൾ ദൈവം നമ്മെ വർദ്ധിപ്പിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യുന്ന ദൈവമാണ്. അന്നേരം ദൈവം നമ്മളെ പ്രോസ്പറാക്കുമ്പോൾ ആകാശത്ത് നിന്ന് എന്തെങ്കിലും ഒരു സാധനം വായുവിലെടുക്കുന്ന പോലെ എടുക്കുന്നതല്ല അനുഗ്രഹം എന്നത്. ദൈവം നമ്മളെ പ്രോസ്പറാക്കുമ്പോൾ മൂന്ന് ഏരിയയെ വളരെ പ്രധാനമായി ദൈവം സന്ദർശിക്കും. അതിനകത്തൊന്ന് നമ്മുടെ തലയാണ്. ഒരുവൻ്റെ മേൽ പ്രോസ്പർ ആക്കുന്ന, ശുഭത വരുത്തുന്ന, വർധനവ് വരുത്തുന്ന ആ അനുഗ്രഹത്തിൻ്റെ സമയം ആരംഭിക്കുമ്പോൾ അവൻ്റെ തലയുടെ മേൽ ആ പ്രോസ്പെരിറ്റിയുടെ ഒരു സൈൻ ഉണ്ടാകും. രണ്ട്, അവൻ്റെ കൈയുടെ മേലുണ്ടാകും. മൂന്ന്, അവൻ്റെ കാലുകളുടെ മേലുണ്ടാകും. തലയിൽ അവൻ വിസ്ഡത്തെ നൽകുന്ന ദൈവമാണ്. ജ്ഞാനം പകരും. എന്ത് ചെയ്യണം, എന്ത് ചെയ്യരുത് എന്ന് നമുക്ക് തന്നെ ചെയ്യാൻ അറിയില്ല. നമ്മൾ ചെയ്താൽ മണ്ടത്തരമാകാനും പരാജയങ്ങളാകാനും സാധ്യതയുള്ളതുകൊണ്ട് ദൈവം പ്രോസ്പറാക്കുമ്പോൾ അവൻ നിനക്ക് ജ്ഞാനം തരുന്ന ദൈവമാണ്. കൈകളുടെ മേൽ അവൻ സമൃദ്ധി അയക്കുന്ന ദൈവമാണ്. പ്രൊഡക്ടിവിറ്റി എന്ന് പറയും, ഉൽപാദനക്ഷമത. അതിനെ ബൈബിളിൻ്റെ ഭാഷയിൽ വേണമെങ്കിൽ അതിനെ വർധനമെന്ന് വിളിക്കാം. മൂന്നാമത്തത് അവൻ്റെ അനുഗ്രഹത്തിൻ്റെ പ്രോസ്പെരിറ്റിയുടെ സൈനാണ് നിൻ്റെ കാലുകളുടെ മേൽ ഡയറക്ഷൻ. നിങ്ങൾ ശ്രദ്ധിച്ചാൽ ആശേറിനെ കുറിച്ച് പറയുന്ന അനുഗ്രഹങ്ങളിലൊന്നാണ്. അവനെക്കുറിച്ച് ഇങ്ങനെ അനുഗ്രഹിക്കുന്ന കൂട്ടത്തിൽ പറയുവാണ്, അവൻ കാലുകൾ എണ്ണയിൽ മുക്കട്ടെ എന്ന്. എന്ന് വെച്ചാൽ അവൻ്റെ ഡയറക്ഷൻ, അവൻ്റെ കൃത്യതയിലുള്ള നടപ്പ് ദൈവത്താൽ അനുവദിക്കപ്പെടും.